തൃശൂരിൽ എന്തുകൊണ്ട് തോറ്റു? ഈ ഒരു ചോദ്യമാണ് എൽ ഡി എഫിന്റെ ജില്ലാ കമ്മിറ്റികളിൽ വ്യാപകമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനെട്ട് മണ്ഡലങ്ങളിലാണ് മൊത്തത്തിൽ എൽ ഡി എഫ് സംസ്ഥാനത്ത് പരാജയപ്പെട്ടത്. പക്ഷേ അവരെ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് തൃശൂരിലെ തോൽവിയാണ്. കഴിഞ്ഞ ദിവസം സി പി ഐയുടെ വിവിധ ജില്ലാ കമ്മിറ്റികൾ ചേരുകയുണ്ടായി. വിവിധ ജില്ലകളിൽ ജില്ലാ എക്സിക്യൂട്ടീവും ജില്ലാ കൗൺസിലും ചേർന്നു. പ്രധാനപ്പെട്ട ഒരു വിമർശനം അവിടെ ഉയർന്നു വന്നു. വിമർശനം ഇതാണ്: തോൽവിയുടെ കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, പിണറായി വിജയന്റെ ധാർഷ്ട്യമാണ്. എത്രയും വേഗം പിണറായി വിജയൻ രാജിവെക്കണം. ഇതിനിടയിൽ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലും തിരുവനന്തപുരത്തുമൊക്കെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. അത് ഒരു പരിധി കടന്നുപോയി എന്ന് പോലും പറയേണ്ടി വരും. പിണറായി വിജയൻ മാത്രമാണ് തോൽവിയുടെ കാരണക്കാരൻ എന്നാണ് സി പി ഐയുടെ ജില്ലാ എക്സിക്യൂട്ടീവും ജില്ലാ കൗൺസിലും ആലപ്പുഴയിലും തൃശ്ശൂരും വിലയിരുത്തിയത്. ഇന്ന് ഇപ്പോൾ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ട്. വിവിധ ജില്ലാ കമ്മിറ്റികളുടെ റിപ്പോർട്ട് ഇന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്യും. പ്രധാനപ്പെട്ട വിമർശനം ഇതാണ്: പിണറായിയെ സി പി എമ്മിന്റെ നേതാക്കൾക്ക് ഭയമാണ് എന്നാണ് സി പി ഐ പറയുന്നത്. സി പി എമ്മിന് സി പി എം പിണറായിയെ പേടിച്ചോട്ടെ, സി പി ഐ എന്തിനാണ് സി പി ഐയുടെ സംസ്ഥാന നേതൃത്വം പേടിക്കുന്നതെന്നും ജില്ലാ നേതാക്കൾ ചോദിക്കുകയുണ്ടായി. മറ്റൊരു വാക്ക് ഉപയോഗിക്കപ്പെട്ടത് എൽ കെ അദ്വാനിയുടേതാണ്. എൽ കെ അദ്വാനിയുടെ വാക്കുകൾ സി പി ഐ നേതാക്കൾ പിണറായിക്ക് എതിരെ എടുത്ത് ഉപയോഗിച്ചു. ഇരിക്കാൻ പറയുമ്പോൾ, പിണറായി ഇരിക്കാൻ പറയുമ്പോൾ സി പി എമ്മിന്റെ നേതാക്കൾ മുട്ടിലിഴയുകയാണ് എന്ന വാക്കാണ് സി പി ഐയുടെ നേതാക്കൾ, ജില്ലാ നേതാക്കൾ പിണറായിക്കെതിരെ കമ്മിറ്റികളിൽ ഉപയോഗിച്ചത്. ഇത് അടിയന്തരാവസ്ഥ കാലത്ത് മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് എൽ കെ അദ്വാനി നടത്തിയൊരു പരാമർശമാണ് ഇരിക്കാൻ പറയുമ്പോൾ മുട്ടിലിഴയുന്നു എന്നത്. പിണറായിയെ വിമർശിക്കാനും ആ വാക്കുകൾ സി പി ഐ നേതാക്കൾ കടമെടുക്കുകയുണ്ടായി. സി പി എമ്മിന് പിണറായിയെ പേടിയാണ്. അതുപോലെ തന്നെ ഇ പി ജാവദേക്കർ കൂടിക്കാഴ്ച ആ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർ, അതുപോലെ തന്നെ പെൻഷൻകാർ, സാധാരണക്കാർ എന്നിവരെല്ലാം തന്നെ പിണറായിയുടെ ഈ നടപടി മൂലം ഇതിൽ നിന്നും, അതായത് എൽ ഡി എഫ് ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന ഇക്കൂട്ടരെല്ലാവരും തന്നെ പിണറായിയുടെ ധാർഷ്ട്യം മൂലം പാർട്ടിയിൽ നിന്ന് അകന്നു എന്നും സി പി ഐയുടെ ജില്ലാ കമ്മിറ്റികൾ വിലയിരുത്തുകയുണ്ടായി. കൃഷി വകുപ്പിനെയും സപ്ലൈകോയെയും പിണറായി വിജയൻ മനഃപൂർവ്വം അവഗണിച്ചുവെന്നും ഇതും തോൽവിക്ക് കാരണമായിട്ടുണ്ട് എന്നും സി പി ഐയുടെ ജില്ലാ നേതാക്കൾ വിലയിരുത്തിയുണ്ടായി. സംസ്ഥാനത്ത് അലയടിച്ചുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയന് എതിരെയുള്ള വികാരമാണ് എന്നും സി പി ഐ നേതാക്കൾ കമ്മിറ്റികളിൽ അത് തിരിച്ചറിയാൻ പിണറായി വിജയൻ ശ്രമിക്കുന്നില്ല. അത് പറഞ്ഞു കൊടുക്കാൻ സി പി എമ്മിന്റെ ജില്ലാ നേ ക്ഷമിക്കണം സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കളും തയ്യാറാകുന്നില്ല എന്നും പറയുകയുണ്ടായി. ആലപ്പുഴയിലാണ് ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിക്കപ്പെട്ടത്. ഇന്നലെയാണ് ആലപ്പുഴയിലെ ജില്ലാ കൗൺസിൽ അവിടെ ചേരുകയുണ്ടായത്. ജില്ലാ കൗൺസിലിലെ നേതാക്കൾ രൂക്ഷമായ വിമർശനം പിണറായി വിജയനെതിരെ ഉയർത്തി. അതിനൊപ്പം തന്നെ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് സമർ തയ്യാറാക്കിയ റിപ്പോർട്ടിലും പിണറായിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതിന് പുറകെ, അതായത് ആലപ്പുഴ കഴിഞ്ഞാൽ പിന്നീട് രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവിലാണ്. തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവിലും പിണറായി വിജയനെ ആണ് ഇതിന്റെ കാരണക്കാരൻ, ഇത്രയും വലിയ തോൽവിയുടെ കാരണക്കാരൻ എന്ന് പറയുകയുണ്ടായി. തൃശ്ശൂരിലെ തോൽവി, സുരേഷ് ഗോപിയുടെ വിജയം അത് ഞെട്ടിക്കുകയുണ്ടായി. സി പി ഐ സ്ഥാനാർത്ഥിയുടെ തോൽവി അവിടെ ഞെട്ടിച്ചു. പ്രത്യേകിച്ചും തൃശ്ശൂരിലെ ജനകീയനായ നേതാവാണ് സുനിൽകുമാർ. അങ്ങനെ ഒരു നേ ഏതാണ്ട് എഴുപതിനായിരത്തിലധികം വോട്ടിന് പരാജയപ്പെടുന്ന ഒരു കാഴ്ച തൃശ്ശൂരിൽ കാണേണ്ടി വന്നു. വലിയ സംഘടനാ സംവിധാനമുള്ള തൃശ്ശൂരിൽ പോലും തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അത് പിണറായി വിജയന്റെ ധാർഷ്ട്യം മൂലമാണ് എന്നുള്ള വിലയിരുത്തലും ജില്ലാ നേതാക്കൾ നടത്തുകയുണ്ടായി. പരനാറി പ്രയോഗത്തെക്കുറിച്ചും ജില്ലാ കമ്മിറ്റികളിൽ ചർച്ചയുണ്ടായി. പരനാറി പ്രയോഗ പ്രയോഗമൊക്കെ പിണറായി വിജയന്റെ വളരെ പഴയ കാലഘട്ടത്തിലെ ഒരു വാക്കുകളാണ്. അത് എൻ കെ പ്രേമചന്ദ്രനെതിരെയാണ് പിണറായി വിജയൻ ഉപയോഗിച്ചത്. അത് ഇന്നലെ വീണ്ടും സി പി ഐയുടെ ജില്ലാ നേതാക്കൾ കമ്മിറ്റികളിൽ എടുത്തിട്ട് അലക്കുകയുണ്ടായി. ഗീവർഗീസ് മാർ കുർലോസിനെ എതിരെയുള്ള പരാമർശങ്ങൾ ഈ സമാന രീതിയിലാണ് എന്നും പറയുകയുണ്ടായി. പിണറായി വിജയൻ ഇപ്പോഴും ഒരല്പം പോലും തന്റെ ധാർഷ്ട്യത്തിൽ നിന്നും വ്യതിചലിച്ചില്ല എന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പതിനെട്ട് മണ്ഡലങ്ങളിൽ പതിനേഴ് മണ്ഡലങ്ങളിലെയും തോൽവിയിൽ ഇവർക്ക് യാതൊരു ആഘാതവും തോന്നുന്നില്ല. പക്ഷേ തൃശ്ശൂരിൽ തോൽവിയാണ് സി പി ഐയെ ഞെട്ടിച്ചതെന്നാണ് സി പി ഐ നേതാക്കൾ പറയുന്നത്. ഏതായാലും ഇന്നത്തെ റിപ്പോർട്ടുകൾ, ഇതുവരെ ജില്ലാ കമ്മിറ്റികളിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം കൂടി ഇന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്യുന്നുണ്ട്. അതിനുശേഷം സംസ്ഥാന എക്സിക്യൂട്ടീവ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം കൈക്കൊള്ളും. ഏതായാലും നമ്മൾ വർഷങ്ങളായി സി പി ഐയുടെ ജില്ലാ കമ്മിറ്റികളിലും ജില്ലാ എക്സിക്യൂട്ടീവിലും ജില്ലാ കൗൺസിലുമൊക്കെ പിണറായി വിജയൻ വിമർശനങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിലേക്ക് വരുമ്പോൾ അതെല്ലാം തന്നെ മൂടിവെക്കപ്പെടും. സംസ്ഥാന നേതൃത്വം പിണറായി വിജയന്റെ കസേരയ്ക്ക് താഴെ തന്നെയാണ് ഇപ്പോഴും അവരുടെ ഇരിപ്പിടം. അതുകൊണ്ട് തന്നെ ഈ വിമർശനങ്ങളെല്ലാം കൂടി കൊണ്ടുവന്നാലും പിണറായി ഒരു പ്രമേയം പാസാക്കാനുള്ള ശേഷിയൊന്നും സി പി ഐക്ക് ഇപ്പോഴില്ല. അവർ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയില്ല. പക്ഷേ എന്തായാലും ജില്ലാ നേതാക്കൾ ചൂടുപിടിച്ചിരിക്കുകയാണ്. പിണറായി വിജയനെതിരെ അവർ വാളെടുത്തിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.